ഹായ് ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തലക്കറിയും നാടൻ കപ്പയും. അതിനുവേണ്ടി നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് 2 ചൂരത്തലയാണ്. അതായത് കേരയല്ല, വെള്ളച്ചൂരത്തല. ഒരു 1.5 കിലോ കപ്പ, നാടൻ കപ്പ, ഒരു 6 സവാള, കുറച്ച് കൊച്ചുള്ളി, ഒരു 8 വെളുത്തുള്ളി, 2 പച്ചമുളക്, 2 തക്കാളി. പൊടി ഐറ്റംസ് എന്ന് പറയുമ്പം മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും ഉപ്പും. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പുളിവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പിഴുപുളി കുറച്ച് വെള്ളത്തിൽ കലക്കിയതാണിത്, അരിച്ച് വെച്ചേക്കുവാണ്. വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെള്ളം ജഗ്ഗിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സവാള എല്ലാം നല്ലോണം അരിഞ്ഞിട്ട് കൊച്ചുള്ളിയെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി, കപ്പ കൊത്തി അരിഞ്ഞത്, തക്കാളി പീസാക്കി, മുളക് പീസാക്കിയത്, വെളുത്തുള്ളി പീസാക്കിയത്. അപ്പം നമ്മളിതൊന്ന് പാചകം ചെയ്യാം അല്ലേ? അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കപ്പ നമ്മൾ ആ കുക്കറിലോട്ട് ഇടുവാണ്. ആദ്യമേ ആ കപ്പ അടുപ്പിൽ വെച്ചാൽ ബാക്കി മീൻകറി അപ്പുറത്തോട്ട് വെക്കാവുന്നതാണ്. അരിഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത കപ്പയാണ്, നല്ല നാടൻ കപ്പയാണ്. അപ്പം നമ്മളിതങ്ങ് അടച്ച്, ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ അടച്ച് വിസിൽ കേൾക്കാനായിട്ട് വെച്ചേക്കാം. അപ്പം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പിൽ ഇത് പാത്രം ചൂടായി. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചേക്കാണ്. നമ്മൾ ആവശ്യത്തിന് ഒരു 2 സ്പൂൺ കടുകിടുന്നുണ്ട്.
നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളതിനകത്ത് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും കൊച്ചുള്ളി അരിഞ്ഞതാണ് നമ്മളിപ്പോൾ ഇടുന്നത്. വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള നമ്മൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇല്ല, ഇല്ല, ഇല്ല.
ഇതൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് മൂക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ സവാളയൊക്കെ ഒരുവിധം വരണ്ട് വന്നിട്ടുണ്ട്. സവാള ഒരുവിധം മൂപ്പായി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ തക്കാളി, അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അത് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ എണ്ണയുടെ ഒരു വഴുവഴുപ്പ് ഇതിനെ തക്കാളിയിലും പച്ചമുളകിലും എല്ലാം ഒന്ന് വരണം. ഒരു പ്രത്യേക മണം വരും. അപ്പോൾ ആ തക്കാളിയും ആ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി അടുത്തതായിട്ട് പൊടികളാണ് ഇടുന്നത്. മുളക് പൊടിയാണ് ആദ്യം ഇടുന്നത്. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി പകുതി ഇട്ടാൽ മതി. പകുതി നമ്മൾ പിന്നത്തേക്ക് വെച്ചേക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പം നമ്മൾ ഈ പൊടികളെല്ലാം ഇട്ട് നല്ലോണം മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. അത് ചുമന്ന കളറായി നല്ലൊരു കളറിങ് ആയി വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം, 2 തക്കാളി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിക്കുക. ഇളക്കി കൊടുക്കുക നല്ലോണം. നന്നായിട്ട് ഇളക്കുക. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജഗ്ഗിൽ വെച്ചേക്കുന്ന വെള്ളം മീഡിയം കുറച്ച് വെള്ളം ആവശ്യത്തിന് എടുത്ത് ഒന്നൊഴിച്ച് ആവശ്യത്തിന് വെള്ളം, നമുക്ക് എത്രയും വെള്ളം അതിൻ്റെ ചാറ് പേസ്റ്റ് കണക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിക്കാം. വെള്ളം കൂടിയാലും പ്രശ്നമാണ്. അപ്പം നമുക്ക് എടുത്ത് അതിൻ്റെ മുകളിലൊക്കെ ഒഴിക്കുമ്പോൾ എങ്ങനെയുള്ളൊരു ആ ഒരു പരുവത്തിൽ വെള്ളം ചേർത്ത് വെക്കുക. അപ്പം നന്നായിട്ട് തിളച്ച് ഒരു പരുവത്തിൽ തിളച്ച് വരുന്നുണ്ട്. ആ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഉപ്പ്, നേരത്തെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഉപ്പ് ആവശ്യത്തിന് അതിനകത്ത് ഇടുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വേണ്ടി ആ ഉപ്പ് കൈകാര്യം ചെയ്യുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഇനിയാണ് നമ്മളെ പണി. നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന തല, ചൂരത്തല, അതിൻ്റെ അകത്ത് ഉള്ള വേസ്റ്റെല്ലാം കളഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി വെച്ചേക്കുവാണ്. അത് പതുക്കെ അങ്ങോട്ട് താക്കി വെക്കുക.
നമ്മൾ മീനെല്ലാം അങ്ങോട്ടിട്ട് തല അങ്ങോട്ട് ഇട്ടിട്ട് എല്ലാം നല്ല അതിൻ്റെ ആ തിളച്ച ചാറൊക്കെ കുറച്ച് കോരി അതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. അതൊക്കെ മീഡിയം ഫ്ലെയിമിലിടുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കറിവേപ്പില നമ്മളവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അടപ്പെടുക്കുക. കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചേക്കുവാണ് നമ്മൾ. അപ്പം നമുക്കിതൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മളെ തലയൊക്കെ എവിടം വരെ ആയെന്ന് നോക്കാം. അപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. തലയൊക്കെ ഒന്ന് തിരിച്ചിടാവുന്നതാണ്. നമുക്ക് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നേരത്തെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന കുറച്ച് കുരുമുളക് പൊടി മുകളിലോട്ടൊന്ന് ഇടുകയാണ്. വീണ്ടും ഒന്ന് നമ്മൾ അടച്ചു വെക്കുകയാണ് ഒരു 5 മിനിറ്റ്സ്. അപ്പം നമ്മുടെ കപ്പ ഒരുവിധം വെന്തിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഫിസിലാണ് കേൾക്കുന്നത്. രണ്ട് ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മളത് ഓഫ് ചെയ്ത് വെക്കും. ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് ഊറ്റിയിട്ട് പിന്നെ അതിനകത്തുള്ള സാധനങ്ങൾ ചേർക്കാവുന്നതാണ്. നമുക്ക് തലക്കറി ഒന്ന് തുറന്ന് നോക്കാം എവിടം വരെ ആയെന്ന്. ആഹാ, അടിപൊളി, നല്ല മണം. ആ ചാറൊക്കെ കണ്ട നല്ല സൂപ്പർ സാധനം. വായിക്കട വെള്ളം ഊറുന്നു. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. തലയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. കണ്ട തലയുടെ കണ്ണൊക്കെ കണ്ട, അടിപൊളി, നല്ല സെറ്റായിട്ടുള്ള കണ്ണ് കണ്ട, നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂരക്കറിയും വെള്ളക്കപ്പയും. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യേണ്ടതാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സഹകരിക്കണം.